ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ട് നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാ. ഏതായാലും മഴയൊക്കെയല്ല, മഴയായിട്ട് വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര വിശപ്പാണ് ഈ കാരല്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് അങ്ങനെ നല്ലൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ, ഇത് ക്യാപ്സിക്കം കേട്ടോ, ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്താണ്, ഒരു ക്യാരറ്റ്, പിന്നെ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഇവിടെ ചെറിയ ഉള്ളി, അപ്പോൾ നമ്മൾ വലിയ ഉള്ളി തന്നെ എടുത്തിരിക്കണത്. അത് ചെറുതാക്കി കട്ട് ചെയ്ത്, കുറച്ച് ബീൻസ്, പിന്നെ അതുപോലെ തന്നെ ഇത് കുറച്ച് വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്ത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ നമുക്ക് 2 കോഴിമുട്ടയും വേണം. പിന്നെ നമ്മൾ ചിക്കന്റെ 2-3 പീസ് പുഴുങ്ങി എടുത്തിട്ടുണ്ട്, അതും കൂടി കട്ട് ചെയ്തിട്ട് നമ്മൾ ലാസ്റ്റ് ഫ്രൈ ആക്കുമ്പോൾ ഇത് ചേർക്കും. ഓക്കെ, അപ്പോൾ എത്ര ഐറ്റങ്ങളാണ് വേണ്ടത്, ഇനി എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് നല്ല കട്ടിയുള്ളൊരു പാത്രം എടുക്കട്ടെ. ഒരു ഉരുളിയോ നല്ല ചെമ്പട്ടി എന്തെങ്കിലും എടുക്കുക. അതിലേക്ക് തോനെ സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുക്കുക. കുറച്ച് തോനെ ഓയിൽ വേണം കേട്ടോ. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഉള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി എടുക്കുമ്പോൾ നിങ്ങൾ ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ചെറിയ ഉള്ളിയാണ് ഫ്രൈഡ് റൈസിന് ഉപയോഗിക്കൽ. അടുത്ത് നമ്മൾ ക്യാരറ്റ് തട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്യാപ്സിക്കം, അടുത്തതായി നമ്മൾ ലാസ്റ്റ് ബീൻസ് തട്ടി കൊടുക്കട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ റൈസിൽ ഉപ്പിടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊരു ഉപ്പിട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ചിക്കനാണ് കേട്ടോ. ഇത് ചിക്കൻ ഞാൻ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്ത ചിക്കനാണ്. അപ്പോൾ അത് ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇതിന്റെ പകരം നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈഡ് റൈസ് കഴിക്കുമ്പോൾ ഇന്ന് ചിക്കന്റെ പീസ് ഇങ്ങനെ കടിക്കാൻ കിട്ടേണ്ട, അതുകൊണ്ടാണ് കേട്ടോ. ചിക്കൻ വേണമെന്നൊരു നിർബന്ധമില്ല. അത് വിചാരിച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല കേട്ടോ ചിക്കൻ വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ നിങ്ങൾക്ക് വേറെ വെജിറ്റബിൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. കോളിഫ്ലവർ, ക്യാബേജ്, ഗ്രീൻ പീസൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഇനി വെജിറ്റബിളൊക്കെ 4 സൈഡിലേക്ക് നീക്കുന്നുണ്ട്. ആ ഓയിലിങ്ങനെ ഇറങ്ങി വരുമ്പോൾ അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ വെജിറ്റബിളിന്റെ വേവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആ വെജിറ്റബിളിന്റെ പച്ച ചായ ഒന്ന് മാറി കിട്ടിയാൽ മതി. അല്ല തോനെ വെന്ത് പോകരുത് കേട്ടോ. വെന്തുടയാനൊന്നും പാടില്ല, ജസ്റ്റ് ഒന്നിട്ട് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആണുങ്ങൾക്ക് ഫ്രൈഡ് റൈസിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല, പക്ഷേ ലേഡീസിന് ഇത് ഭയങ്കര ഇഷ്ടമാണ് കാരണം ഫ്രൈഡ് റൈസ് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വെജിറ്റബിളൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മൾ പച്ചച്ചായ ഒന്ന് മാറണ വരെ മതി. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ റൈസാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. നല്ല ബസ്മതി റൈസാണ് വേണ്ടത്.
ഇപ്പോൾ ആ റൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൽ കൊടുക്കാതെ റൈസ് നമ്മൾ സാധാ റൈസ് ഉണ്ടാക്കണ മാതിരി തന്നെ ഊറ്റിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ റൈസ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ റൈസിൻ്റെ വേവാണ്. ഒരു 80-85% വെന്താൽ മതി. അപ്പോഴാണ് റൈസ് ഇങ്ങനെ വേറിട്ട് കിട്ടുള്ളൂ. ഞാൻ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഫ്രൈഡ് റൈസിന് ടേസ്റ്റ് കൊടുക്കുന്ന സാധനം എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ളിത്തൂമ്പാണ്. അപ്പോൾ ഉള്ളിത്തൂമ്പ് എല്ലാ ടൈമിലും ഇപ്പോൾ നമുക്കത് വാങ്ങാൻ കിട്ടണില്ല, അതൊരു സീസണിൽ വരണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ആ അരിയൊന്നും പൊട്ടിപ്പോകാതെ നോക്കണം. ഇനി നമുക്കിതേക്ക് കുറച്ച് വൈറ്റ് പെപ്പറാണ് ഉപയോഗിക്കൽ. വൈറ്റ് പെപ്പറിൻ്റെ കുരുമുളകിൻ്റെ പൊടിയാണ് ഉപയോഗിക്കൽ. ഇപ്പോൾ കടയിലൊക്കെ വേഗം കിട്ടും. അപ്പോൾ നമ്മളൊക്കെ സ്റ്റോക്കില്ല, അതുകൊണ്ട് നമ്മൾ സാധാ കുരുമുളകിൻ്റെ പൊടിയായിട്ടുണ്ട്. ഇപ്പോൾ ചിലവർ സോയാ സോസൊക്കെ ചേർക്കും കേട്ടോ. സോയാ സോസ് ചേർക്കുമ്പോൾ ഇതിൻ്റെ കളറും ടേസ്റ്റൊക്കെ മാറും. ഇപ്പോൾ ഇത് നമ്മളെ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കണ വൈറ്റ് ഫ്രൈഡ് റൈസാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പലരും പല മോഡലാണ് കാണിച്ചു തരിക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ സാധനമൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കട്ടോ. അതിന് ശേഷം കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ ചുക്ക, ചിക്കൻ ഗ്രേവി ഒക്കെ ഉണ്ടാക്കി പൊളിക്കാം മക്കളെ, സംഭവം പൊളിയാ.
നമ്മളെ ഫ്രൈഡ് റൈസൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരരിമ തൊട്ടാൽ നല്ല ക്ലിയറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇത് പച്ചക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ നല്ല ചിക്കൻ ഗ്രേവി ഉള്ളത്. അപ്പോൾ ചിക്കൻ്റെ ഒരു പീസും ആ ഫ്രൈഡ് റൈസ് കൂടെ പിടിച്ചിട്ടുണ്ടല്ലോ, സംഭവം പൊളി കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കി നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഏതായാലും നല്ല പെരുമഴയാണ്, അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. അപ്പം ഒന്ന് പുറത്തേക്കൊന്നും പോകാറ്റുന്ന വീട്ടിൽ തന്നെയാണ്. അപ്പം ഇങ്ങനത്തെ ഓരോ പരിപാടി. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.